അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് sidhikk രാജിവെച്ചിരിക്കുന്നു. 2016-ൽ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് sidhikk തന്നെ റേപ്പ് ചെയ്തു എന്നൊരു നടി ആവർത്തിച്ചു പറഞ്ഞ് ഇന്നലെ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിരുന്നു.
സമയം മുമ്പാണ് sidhikk താൻ രാജിവെക്കുന്നതായി, അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നതായി അറിയിച്ചുകൊണ്ട് അറിയിച്ചിരിക്കുന്നത്, സംഘടനാ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. മറ്റ് സംഘടനകൾക്കും ഇത് സംബന്ധിച്ച് വിവരം കിട്ടിയിട്ടുണ്ട്. മറ്റ് ചലച്ചിത്ര സംഘടനകൾക്കും ഇത് സംബന്ധിച്ച് അല്പസമയം മുമ്പ് വിവരം കിട്ടിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ രാത്രി ഈ സിദ്ദിഖിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അത് നേരത്തെ ഒരു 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 സാധാരണ ആരോപണം എന്ന നിലയിൽ വരികയും ഇന്നലെ രാത്രി ആരോപണം ഉന്നയിച്ചയാൾ കൂടുതൽ ശക്തമായ ആരോപണങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും സിദ്ദിഖിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് തനിക്കെതിരെ ഉണ്ടായ വളരെ ഗുരുതരമായ ചൂഷണം സംബന്ധിച്ച് ആരോപണങ്ങൾ സിദ്ദിഖിനെതിരെ ഉന്നയിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് sidhikk രാജിയുമായി അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിയുമായി മുന്നോട്ട് പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം സിദ്ദിഖിനെതിരെ കേസെടുക്കാൻ ഒരുപക്ഷെ സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ചും സിദ്ദിഖിനെതിരെ വേണമെങ്കിൽ സ്വമേധയാ പോലും കേസെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലം കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് sidhikk അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.